കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. ജുമുഅയ്ക്ക് ശേഷം പള്ളിയിൽ വെച്ച് നടന്ന സംഗമം മഹല്ല് ഖത്തീബ് ഹാഫിള് മുൻഹിം വാഫി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് committee president T P Abubakar master അധ്യക്ഷനായിരുന്നു. മഹല്ല് ജനറൽ സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുദരിസ് അബ്ദുൽ സത്താർ വഹബി പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് ഉപദേശക സമിതി ചെയർമാൻ എസ് എ മൗലവി, ഭാരവാഹികളായ നമ്പ്രത്ത് കുഞ്ഞിമണി ഹാജി, കെ അബ്ദുറഹ്മാൻ ഹാജി, പി സൈതാലിക്കുട്ടി ഹാജി, കെ ഷറഫുദ്ദീൻ, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ C Abdul Nasar, K Muhammad Ali, N Naushad, N Yusuf, Kunjan Thangal, N Ali, Sayyid Hashim Thangal, O P S Koya, K Nisar, T Saithalikutty Haji, K V Kunhippa, K Muhammad തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എൻ ഈസ മാസ്റ്റർ സ്വാഗതവും ട്രഷറർ പി പി ഹമീദ് നന്ദിയും പറഞ്ഞു.